Hi friends, Achoos home garden ഇന്നത്തെ സെയിൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആന്തൂര്യത്തിൻ്റെ കിടിലൻ ഓഫറാണ് കേട്ടോ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കൊണ്ടുവന്നിട്ടുള്ളത്. ഓഫർ റേറ്റിൽ നിങ്ങൾക്ക് ആന്തൂര്യം പ്ലാന്റ്സ് വാങ്ങിക്കാൻ സാധിക്കും. സിംഗിൾ ഷൂട്ട് പ്ലാന്റുകൾക്കൊക്കെ ഏത് പ്ലാന്റ് എടുത്താലും 173 രൂപ മാത്രമാണ് റേറ്റ് വരുന്നത് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല പ്ലാന്റുകളാണ് കേട്ടോ. ഈ പ്ലാന്റുകൾക്കൊക്കെ 173 രൂപയാണ്. ഓഫർ ആയതുകൊണ്ടാണ് നമ്മൾ ഇത്ര റേറ്റ് കുറച്ചിട്ട് കൊടുക്കുന്നത് കേട്ടോ. പ്ലാന്റ്സ് വേണ്ടവർ വാട്സപ്പ് മെസ്സേജ് ചെയ്യുക. 10 കളറുകളോളം നമുക്ക് സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. എല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ള ചെടികളാണ്. 10ഉം 10 തരത്തിലുള്ള ചെടികളാണ്. പിന്നെ 10 പ്ലാന്റ്സ് എടുക്കുന്നവർക്ക് ഫ്രീ ഷിപ്പിങ്ങും ഉണ്ട് കേട്ടോ. കേരളത്തിൽ മാത്രമാണ് 10 പ്ലാന്റ്സിന് ഫ്രീ ഷിപ്പിങ്. എല്ലാ കളറും നമുക്ക് സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. 173 രൂപയാണ് ഒരു പ്ലാന്റിൻ്റെ വില വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല ഫ്രഷ് പ്ലാന്റുകളാണ് കേട്ടോ. വേണ്ടവർ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ടും നമുക്ക് വാട്സപ്പ് ചെയ്യാം. പൂക്കളുള്ള ചെടികളാണേ. ഇനി മറ്റൊരു വീഡിയോയിലൂടെ കാണാം.